പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലന്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ദേവി ഗോമതിയെ ചെന്ന് കാണാൻ ഒടുവിൽ തീരുമാനമെടുക്കുന്നു. മാത്രവുമല്ല, പ്രശ്നങ്ങളിങ്ങനെ വഷളാക്കരുത്, എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കുക തന്നെ വേണം. ഗോമതി തിരികെ വീട്ടിലേക്ക് വരണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ എനിക്കതിന് സാധിക്കുകയില്ല. സത്യങ്ങളറിയാതെ ഞാൻ ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗോമതി. ഈ കാര്യം അറിയുന്നത് തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ ബാലന്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ബാലൻ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് ബാലനും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഗോമതി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ശരി തന്നെയാണ്. പക്ഷേ അവളോട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ബാലനൊടുവിൽ ഗോമതിയെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ്. Do like, share and subscribe.